ഹലോ, എല്ലാവർക്കും എ എഫ് വ്ലോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് എവിടെയാണെന്ന് തോന്നുന്നില്ലേ? അപ്പം സ്വാഭാവികമായിട്ടും നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവും ഇതൊരു അമ്പലമാണ്. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം എനിക്ക് വിലപ്പെട്ട നിങ്ങളുടെ വിലയേറിയ കമൻസ്, പോസിറ്റീവായിട്ടുള്ള നല്ല നല്ല കമൻസ് അറിയിക്കുക. അപ്പോൾ ഇന്ന് ഒരു കണ്ടന്റ് വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ എൻ്റെ നാടായ KOTTAYIL KOVILAKAM, അതിൻ്റെ സ്പെഷ്യാലിറ്റി ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ. അതായത് കേരളത്തിന്റെ സാംസ്കാരിക ഐക്യത്തിന്റെ പ്രതീകം പ്രതീകമാണ് KOTTAYIL KOVILAKAM എന്ന സ്ഥലം. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നാല് ആരാധനാലയങ്ങളുണ്ടെന്ന് പറഞ്ഞായിരുന്നില്ലേ? അമ്പലം, ക്രിസ്ത്യൻ പള്ളി, മുസ്ലിം പള്ളി, ജൂതപ്പള്ളി. അങ്ങനെ ഒന്നാമത്തേതാണ് ഇവിടുത്തെ കാണുന്ന ഈ അമ്പലം. കാണുന്നുണ്ടല്ലോ അല്ലേ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ? ഇതാണ് ഇവിടുത്തെ എൻ്റെ വീടിന് തൊട്ടടുത്തെ, അതുപോലെ തന്നെ KOTTAYIL KOVILAKAത്തെ ഒന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അപ്പൊ ഈ അമ്പലത്തിന്റെ സ്പെഷ്യാലിറ്റീസ് ആണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പറവൂർ താലൂക്കിലെ ചേന്ദമംഗലം ഗ്രാമപഞ്ചായത്തിലെ KOTTAYIL KOVILAKAM എന്ന സ്ഥലത്താണ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ പൂർണ്ണനാമം എന്ന് പറയുന്നത് വില്ലാർവട്ടം ഗോവിന്ദപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം എന്നാണ്. വില്ലാർവട്ടം എന്ന പേര് ഈ ക്ഷേത്രത്തിന് വരാനായിട്ട് കാരണം ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് നൂറ് ഫീറ്റോളം ഉയരമുള്ള ഒരു കുന്നിന്റെ മുകളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റും പുഴയാണ്. അതോടൊപ്പം ഈ പുഴയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കുടിയാറും പെരിയാറും തമ്മിൽ സംയോജിക്കുന്ന സ്ഥലം കൂടിയാണ് KOTTAYIL KOVILAKAM. അത്രയും അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം കാണാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം ഇവിടെ നല്ല രീതിയിൽ കാടൊക്കെയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി പറയുവാന്നുണ്ടെങ്കിൽ വില്ലാർവട്ടം എന്ന പേര് പറയുന്നത് KOTTAYIL KOVILAKAത്തോടി ഒഴുകുന്ന ആറിന് വില്ലിന്റെ ആകൃതി എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതിന് വില്ലാർവട്ടം എന്ന പേര് വരുന്നത്. ഇനി നമുക്ക് ഈ ക്ഷേത്രം ഒന്ന് ചുറ്റിക്കാണാം.
ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന പ്രതിഷ്ഠകൾ. ആദ്യം വനദുർഗയുണ്ട്, നാഗരാജാവ്, നാഗേക്ഷി, ശ്രീകൃഷ്ണൻ, ശാസ്താവ്. അപ്പോൾ നമുക്ക് ഇതിലൂടെയാണ് പോകാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് അങ്ങ് പോകാം. എറണാകുളം ജില്ലയിൽ തന്നെ വളരെയധികം എക്കോ ഫ്രണ്ട്ലി ആയ ഒരു ക്ഷേത്രമാണ് ഇത്. ഈ വഴിയിലുടനീളം പ്രാർത്ഥനാ ചൈതന്യം തുളുമ്പി നിൽക്കുന്നു. അതിനേക്കാൾ അധികം കോട്ടയിൽ കോവിലകം സന്ദർശിക്കാനെത്തുന്ന വിദേശികൾ ഈ ക്ഷേത്രം ദർശിക്കാതെ മടങ്ങാറില്ല. കാണുന്നതാണ് വനദുർഗയുടെ പ്രതിഷ്ഠ. അപ്പുറത്താണ്, തൊട്ടടുത്ത് തന്നെ കാണുന്നതാണ് നാഗയക്ഷി, നാഗരാജാവ്.
നഗര വനദുർഗ എന്നത് ശിവപത്നിയായ പാർവതി ദേവിയുടെ അക്രമാസക്തയായ ഒരു രൂപമാണ്. നാഗരാജാവായ വാസുകിയെയും നാഗയക്ഷിയെയുമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ നാഗരാജനാണ് പരമശിവന്റെ കഴുത്തിൽ ചുറ്റിയിരിക്കുന്നത്. വളരെ പുരാതനമായ ഈ ക്ഷേത്ര പരിസരത്ത് ഔഷധ സസ്യങ്ങളുടെ ഒരു ശ്രേണി തന്നെയുണ്ട്. ക്ഷേത്രത്തിന്റെ ഇടതുവശത്ത് പണ്ട് ടിപ്പു സുൽത്താന്റെ കാലത്ത് പണികഴിച്ച ഒരു ഗുഹയുമുണ്ടായിരുന്നു. കാലപ്പഴക്കവും മണ്ണിടിച്ചിലും കൊണ്ട് അതിപ്പോൾ സന്ദർശകയോഗ്യമല്ല. ഈ ക്ഷേത്രത്തിൽ ഉത്സവം നടത്തിവരാറില്ല. പകരം മഹാവിഷ്ണുവിന്റെ അവതാരത്തിലൊന്നായ ശ്രീകൃഷ്ണന്റെ നാമധേയത്തിലുള്ള ഈ ക്ഷേത്രത്തിൽ ദശാവതാരം ചന്ദനം ചാർത്ത് നടത്തിവരുന്നു. ഓരോ ദിവസവും ഓരോ അവതാരത്തെ ധ്യാന വിഷയമാക്കുന്നു. അന്നദാനവും ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നുണ്ട്.
ആഹാ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്. കാരണം പൊതുവേ നമുക്ക് പ്രകൃതിയിലേക്ക് വരുമ്പോൾ ഒരു ഉന്മേഷവും എന്താ പറയുക ഭയങ്കര സന്തോഷമായിരിക്കില്ലേ. അതുപോലെ തന്നെ മരങ്ങൾ. ഇപ്പം ഈ ഒരു അമ്പലത്തിലോട്ട് വരുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോസിറ്റീവ് മൈൻഡാണ് കിട്ടുന്നത്. കാരണം ചുറ്റും നല്ല മരങ്ങളാണ്, അതിൻ്റെ അടിയിലോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല പുഴയുടെ കാഴ്ചകളും. ഇപ്പൊ ഈ ആലിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറയാൻ വേണ്ടി വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആലെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് എന്താ പറയുക ഓർമ്മകളൊക്കെ വരും. ഇപ്പൊ കുഞ്ഞിലെയൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ഈ ആലിലേക്ക് എടുത്തിട്ട് പുസ്തകത്തിന്റെ ഇടയിലൊക്കെ വെച്ചിട്ട് അത് ഉണക്കിയൊക്കെ എടുക്കും. ചിലരൊക്കെ പറയും ഇതിലെ കൃഷ്ണനെ കാണാൻ പറ്റുമെന്ന്. അപ്പോൾ ഇവിടെ ഈ ഒരു ആല് വന്നപ്പോൾ തന്നെ എന്താ പറയാ നല്ല നമ്മളെ കണ്ടിട്ട് സന്തോഷം കൊണ്ട് ഡാൻസ് കളിക്കുന്ന ഒരു ഫീലാണ് ഇവിടെ ആ ഒരു ആലിന്. പിന്നെ ഇപ്പൊ അതാണ് ഇതാണ് മെയിൻ എൻട്രൻസ്. ഇപ്പൊ ഇത് ഇതാണ് മെയിൻ ആയിട്ടുള്ളൊരു എൻട്രൻസ് അമ്പലത്തിന്റെ. ഇവിടെ ഇതിൽ കൂടിയാണ് കൃഷ്ണന്റെ ആ ഒരു സ്ഥലത്തോട്ട് പോകുന്നത്.
ബ്രഹ്മശാസ്താവായ അയ്യപ്പന്റെ പ്രതിഷ്ഠയാണ് ഈ കാണുന്നത്. നിത്യബ്രഹ്മചാരിയായ ശാസ്താവിന്റെ പ്രതിഷ്ഠയുള്ളതുകൊണ്ട് തന്നെ ശബരിമലയ്ക്ക് പോകുന്നതിനുള്ള മാലയിടാനും ഈ ക്ഷേത്രത്തിൽ സൗകര്യമുണ്ടായിരുന്നു. ശബരിമല ദർശനത്തിനു ശേഷം ഈ മാല ആൽമരത്തിൽ ഉപേക്ഷിക്കുന്നു. ഇപ്പോൾ നമ്മ കണ്ടത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠകളാണ്. ഇവിടുത്തെ ഏറ്റവും മുഖ്യമായിട്ടുള്ള പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശ്രീകൃഷ്ണൻ തന്നെയാണ്. ഇവിടുത്തെ മഹാവിഷ്ണുവിന്റെ വിഗ്രഹത്തിന് മൂവായിരത്തോളം വർഷം പഴക്കമുണ്ട്. ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് വില്ലാർവട്ടം പാലസിൽ നിന്ന് ഈ വിഗ്രഹം കണ്ടെടുക്കുകയും ഇവിടെ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനുശേഷം കോവിലകത്ത് തന്നെ കുന്നത്ത് തളി ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടു. ഇതിനിപ്പോൾ നാനൂറ് വർഷത്തോളം പഴക്കമുണ്ട്.
ഈ അമ്പലത്തില് ലജഹോമം എന്ന് പറയുന്ന പ്രാർത്ഥനാ രീതി ഉണ്ടായിരുന്നു. അത് കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ കൊടുക്കുമെന്ന് ഉള്ള വിശ്വാസപ്രകാരം ചെയ്യുന്ന ഒരു പ്രാർത്ഥനാ രീതിയാണ്. പറയാതിരിക്കാൻ വയ്യാത്ത ഇവിടെ വന്നപ്പോൾ മുതൽ നല്ല കാറ്റാണ്. ഇപ്പൊ പറയുന്നതൊക്കെ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോന്ന് അറിയത്തില്ല. ചിലപ്പോൾ കേൾക്കാൻ സാധ്യത കുറവാണ്. അത് കഴിഞ്ഞ വീഡിയോസിലും എന്നോട് പേഴ്സണലി കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നം പരിഹരിക്കാം, ഈ ഒരു വീഡിയോയിലും കൂടി അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ Kottayil Kovilakam Sreekrishna Swami ക്ഷേത്രത്തിന്റെ ഏകദേശമുള്ള ഒരു പ്രതിച്ഛായ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഏകദേശം ഇവിടെ ഒന്നും വിട്ടു പോകാണ്ടൊക്കെ തന്നെ എല്ലാം ഞാൻ ഉൾക്കൊള്ളിച്ചു എന്ന് വിചാരിക്കുന്നു. എങ്കിലും എന്തെങ്കിലുമൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, എന്തെങ്കിലും കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ തോന്നിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞു തരിക. അത് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റ.
ഇന്നത്തെ ദിവസം എനിക്ക് സമ്മാനിച്ചത് നല്ലൊരു അനുഭവമായിരുന്നു. ഈ പടികൾ ഇറങ്ങുമ്പോൾ ബാക്കി നിൽക്കുന്ന ഒരേ ഒരു സങ്കടം ക്ഷേത്രം തുറന്നൊന്ന് കാണുവാൻ സാധിച്ചില്ലല്ലോ എന്നത് മാത്രമാണ്. എങ്കിലും എല്ലാവരോടും സ്നേഹം മാത്രം. Thank you.